ഹായ്, ഞാൻ ലിവർ ടോണിക്ക് എങ്ങനെ കൊടുക്കണം നോക്കാം നമുക്ക്. നമ്മളതിൽ ടഫ്രോളിയുടെ ലിവർ ടോണിക്ക് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, എങ്ങനെ കൊടുക്കാന്ന് കാണിച്ചു തരാം. ടഫ്രോളിയുടെ ഡോസേജ് കമ്പനി പറയുന്നത് അമ്പത് എം എൽ, നമ്മൾ അമ്പത്തഞ്ച് എം എൽ എടുക്കുക. ഇത് നമ്മൾ വലിയ സിറിഞ്ചാണ്. അപ്പോൾ ഞാൻ എന്താ കാട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിലൊരു അമ്പത്തി അമ്പത്തഞ്ച് എം എൽ എടുക്കൽ, അമ്പത് എം എൽ ഡോസേജ്, പിന്നെ ഒരു അഞ്ച് എം എൽ മിക്കവാറും നമ്മളിത് കൊടുക്കുമ്പോൾ പുറത്ത് പോവേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. സോ അതിന് വേണ്ടിയിട്ടുള്ള ഓക്കെ ഉണ്ടോ അമ്പത്തി അഞ്ച് എം എൽ. സമയം കാലത്ത് എട്ട് മണി ആയിട്ടുള്ളൂ കേട്ടോ. ഇത്ര നേരത്തെ വെറും വയറ്റിലാണ് കൊടുക്കണേ. നമ്മൾ മുന്നേ ഫുഡും കൊടുത്തിട്ടില്ല. നമുക്ക് ആദ്യം രണ്ട് കയറുമ്പോൾ ലോക്ക് ചെയ്തേക്കാം. സീനൊന്നുമില്ല, മച്ചാനക്കറിയാം ലിവർ ടോണിക്ക് കുടിക്കണ്ടാണ്, പിന്നെ നല്ല ടേസ്റ്റുള്ള സാധനമല്ലേ. നമ്മളിങ്ങനെ ഓക്കെ കൊടുക്കില്ലേ, ഇത്ര പണിയുള്ളൂ. ഫസ്റ്റത്തെ കുറച്ച് ദിവസമൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കൊടുക്കാൻ. പിന്നെ എനിക്കിതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ആള് നൈസാണ്. പിന്നെന്താ പറയുക, ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കുകയൊന്നുമല്ല. നമ്മളതിൽ മുന്നേ ഉണ്ടായിരുന്ന പോത്തോളൊക്കെ കുറച്ചുകൂടി പ്രായം കൂടിയിട്ട് നമ്മളിങ്ങനെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അവർക്ക് ഭയങ്കര, അതായത് ഒന്നാമത് പ്രായം കൂടി പിന്നെ അവർക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം തന്നെ അത് കൊടുത്തു തുടങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ മച്ചാൻ നമ്മളായിട്ട് ഇണക്കല്ല കാരണം കുഴപ്പമില്ല. ഓക്കെ, ലിവർ ടോണിക് കുടിക്കലേ, നമുക്ക് ഫുഡ് കൊടുക്കാം. നമ്മൾ ലിവർ ടോണിക് കൊടുക്കില്ലേ, നമുക്ക് നമുക്കുള്ള ഫുഡ് കൊടുക്കാം. ഓക്കെ, കാലത്താണ് ലിവർ ടോണിക് വെറും വയറ്റിലാണ് കൊടുത്ത്. അത് കഴിഞ്ഞിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് സെറ്റാക്കി. Then ഞാൻ എൻ്റെ ഫുഡ് ഫീഡ് ചെയ്യും.
പിന്നെ നമ്മളാദ്യം ബോട്ടിലിൽ അതായത് ലിവർ ടോണിക് ഒഴിച്ചിട്ട് വായിൽ ഒഴിച്ച് കൊടുക്കുന്ന രീതി നോക്കിയിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളൊറ്റയടിക്ക് ഇങ്ങനെ ഒഴിക്കുമ്പോൾ അതിൽ ഇവർ കുറച്ചിങ്ങനെ പുറത്തൊക്കെ തുപ്പുക. സോ അതുകൊണ്ടാണ് പിന്നെ നമ്മളിങ്ങനെ സിറിഞ്ചിൽ കൊടുക്കാൻ തുടങ്ങി. ഇതാകുമ്പോൾ കുറച്ചുകൂടി അതായത് നമുക്ക് അതായത് കറക്റ്റ് ഉള്ളിലേക്ക് ഫുള്ള് പോകുന്നുണ്ട്. ഇപ്പോൾ പുതിയൊരു എക്യുപ്മെൻറ്റൊക്കെ നമ്മൾ ആമസോണിലൊക്കെ കണ്ടിരുന്നു, ഇത് ലിവർ ടോണിക് പോലെയുള്ള ടോണിക്കുകളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതിൻ്റെ ഫോൺ ഈ ഫോട്ടോ ഇതിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം, ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ മേടിക്കാമല്ലോ, ലിങ്കും താഴെ കൊടുക്കാം. ഓക്കെ.